Shah Rukh Khan bisexual ആണ്. കൂടാതെ ഷാറുഖ് ഖാനും കരൺ ജോഹറും തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് വരെ നടന്നിട്ടുണ്ട്. What? Early ഡേയ്സിൽ ഷാറുഖ് ഖാൻ്റെ കുറേ ഹിറ്റ് സിനിമകൾ വന്ന ശേഷം ഷാറുഖ് ഖാൻ ആ, കരൺ ജോഹർ ഒന്നിച്ച് ഒരു പടത്തിന് വേണ്ടി വരുന്നു. ആ സമയത്ത് അവർ ഭയങ്കര ആ, അവരുടെ ആ പെരുമാറ്റമൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് പേർക്ക് സംശയം ഇവർ റിലേഷൻഷിപ്പിലാണോ എന്നാണ്. സോ ഇതിൻ്റെ ഒരു റൂമറായിട്ട് നമ്മുടെ തമിഴ് സൂപ്പർ സിംഗറായിട്ടുള്ള സുചിത്ര ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. തൻ്റെ എക്സ് ഹസ്ബൻഡായിരുന്ന കാർത്തിക് ഒരു ക്രോസ് ഡ്രസ് ഷോപ്പുണ്ട്. അപ്പോൾ ഈ ഡ്രസ് ഷോപ്പിൽ അപ്പം കാർത്തിക് ഡ്രസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് ആ, ഒരു പടത്തിൽ നമ്മുടെ വിജയ് ദേവഗൻ വഴി ഇവർ പരിചയമാവുന്നു. അപ്പോൾ വിജയ് ദേവഗൻ ആ, ഷാറുഖ് ഖാനെയും കരൺ ജോഹറിനെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോൾ ഇവർ ലണ്ടനിൽ എന്തോ ഒരു സിനിമയുടെ എന്തോ ഇതിനായിട്ട് പോകുന്ന സമയത്ത് ഫെമിനിസ്റ്റ് ടച്ചുള്ള ഡ്രസ്സ് ഒന്നിച്ചിട്ട ശേഷം അവിടുത്തെ ഗേ ബാറുകളിൽ ചെന്ന് അവിടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു. അപ്പോൾ കാർത്തിക്കും കൂടെ അവരെ കൂടെ ജോയിൻ്റ് ആയാണ് ചെയ്യുന്നത്. സോ ഇത് സുചിത്ര പിന്നെ ആണ് പറഞ്ഞ. അപ്പോൾ സുചിത്ര പറഞ്ഞൊരു കാര്യം കൂടെ കാർത്തിക്കിന് മുമ്പേ അറിഞ്ഞിരുന്നെങ്കിൽ ഡൈവോഴ്സ് ചെയ്ത് കളഞ്ഞ.
அடிக்கடி பண்ற விஷயம். லைக் அவங்க ஊர் விட்டு ஊர் போய் அந்த மாதிரி கே ஏரியா இருக்குன்னா அங்க போய் அவங்க அந்த மாதிரி ட்ரெஸ் பண்ணி அதுக்குள்ள மர்ஜ் ஆகி அந்த நைட் என்ஜாய் பண்ணிட்டு வருவாங்க.
സോ ഗൈസ്, ഇത് റൂമറാണോ സത്യമാണോ എനിക്കറിയില്ല. നിങ്ങൾക്ക് പ്രിയങ്ക ചോപ്രയുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, സോ നിങ്ങൾക്കറിയാം ഒരു ഷോയിൽ പ്രിയങ്ക ചോപ്ര ആയിട്ടുള്ള ഒരു അഭിനയിക്കുന്ന സമയത്ത് സ്റ്റേജിലുണ്ടായിരുന്ന ഭാര്യയായിട്ടുള്ള ഗൗരി ഭയങ്കരമായിട്ട് ഇങ്ങനെ അപ്സെറ്റ് ആവുന്നൊരു വീഡിയോ ഒക്കെ ഉണ്ട് ഇൻ്റർനെറ്റിൽ. ഇതൊന്നും കൂടാതെ പല ലേറ്റ് നൈറ്റ് പാർട്ടീസിലും പല സ്ഥലങ്ങളിൽ വെച്ചും ഇവരെ ഒന്നിച്ച് കണ്ടിട്ടുണ്ട്. ഇത് കൂടാതെ രണ്ടായിരത്തി പതിനേഴിലെ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ പ്രിയങ്ക ചോപ്ര പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ഹുഡി ഇട്ടിട്ട് പറഞ്ഞ് ഈ ഹുഡി എൻ്റെ പഴയ എക്സ് ബോയ് ഫ്രണ്ടിൻ്റെ ആണെന്ന്. ഞാനത് വീഡിയോയിൽ ചേർക്കുന്നുണ്ട്.
But it belonged to an ex-boyfriend. <gasps> That's
പക്ഷേ എവിടെയും ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകളൊന്നുമില്ല. പക്ഷേ ഇതാ ഈ ഫോട്ടോ കണ്ടില്ലേ, ഈ ഇതിൽ ഷാറുഖ് ഖാൻ ഇവരുടെ ഒരേ ഹുഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പലർക്കും തോന്നും ഇതൊരു ജാക്കറ്റ് അല്ലേ, ഇത് മാറി മാറി വാങ്ങാവുന്നതല്ലേ ഉള്ളതെന്ന്. ബട്ട് that is really അതാണ് സത്യം. ഏഴ് അൺകംഫർട്ടബിൾ മൊമെൻറ്റുകളിൽ ഒന്നാണ് പ്രീതി സിന്റ ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ പ്രീതി സിന്റ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് രണ്ടുപേർക്ക് ഒരുമിച്ചൊരു ഫിലിം ചെയ്യാം, ലവ് വിത്ത് ബ്ലോണ്ട്, അങ്ങനെ എന്തോ ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഷാറുഖ് ഖാൻ പെട്ടെന്ന് എടുത്തടിച്ച് കണക്ക് ചോദിക്കുന്നുണ്ട്, യു ടി വി ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ I can, are you pregnant എന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, I can make you pregnant. So അത് കേട്ടോടനെ പ്രീതി സിന്റ ഭയങ്കര അൺകംഫർട്ടബിൾ ആവുന്നുണ്ട് man. Shah Rukh Khan is weird.
Love is blonde.
Love is blonde.
अच्छा,
Uh, will, will you do that poster with me?
Absolutely.
Okay.
और मैं मैं ये जो बोलना चाहता हूँ, अगर यूटीवी प्रोड्यूस कर रही है और आप उसमें हैं तो ऑलरेडी आप प्रेग्नेंट हैं।
Um,
I can I can I can I can do this.
अच्छा, sorry. <laughs> नहीं नहीं नहीं, no.
I can do this for you. I can make you pregnant.